നമസ്കാരം, Bigg Boss Malayalam season seven episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പൊ ഇന്ന് ഇരിക്കണ്ടായിരുന്നു lalettan വന്ന ദിവസം. ഇന്ന് എവിക്ഷൻ ദിവസമായിരുന്നു. ഇന്ന് എവിക്ഷൻ നടന്നില്ല, നാളത്തേക്ക് മാറ്റിവെച്ചു. ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബോറടിച്ച ഒരു എപ്പിസോഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പ്രത്യേകിച്ച് നമുക്കൊന്നും എടുത്ത് പറയാനില്ലാത്ത ഒരു എപ്പിസോഡ് അല്ലെ? കളി തമാശയായിട്ട് എല്ലാ കാര്യം എല്ലാ കാര്യത്തിനെ കുറിച്ചും ചർച്ച ചെയ്തു. പക്ഷെ ഒന്നിനെ കുറിച്ചും എന്താ പറയുന്നത്, ഒരു എടുത്തൊന്നിനെ കുറിച്ച് പറഞ്ഞുമില്ല, ആരെയും വലുതായിട്ട് വഴക്ക വഴക്കിട്ടുമില്ല. അതുപോലെ നമുക്ക് ഈ മൊത്തത്തിലുള്ള ഒരു എപ്പിസോഡ് നോക്കുമ്പോഴും അനുമോളെയും അനീഷിനെയും പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്തതുപോലെ എവിടെയെങ്കിലും ഒരു കൊട്ട് അവർക്ക് കൊടുക്കണമെന്നതുപോലെ എനിക്ക് തോന്നി. അനീഷിനെയും ഈ പറയുന്ന അനുമോളെയും പല കാര്യങ്ങളും എടുത്തിട്ടിട്ടുണ്ട്, പല കാര്യങ്ങളും പൊട്ടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അക്ബറും ആര്യന്റെയും കേസൊക്കെ പറയുമ്പോൾ വളരെ രീതിയിൽ തേനൊലിക്കുന്ന ഈ പറയുന്ന ആ മോഹൻലാൽ lalettan നമുക്കിന്ന് കണ്ടു. ലാല ഇന്ന് akber lalettan എ ഫ്രണ്ടി വെച്ച് ഒരു ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. anumol സാരി ഉടുത്ത് സാരി ഉടുത്തോണ്ട് വരാൻ കാരണം ഇനി സാരി വലിച്ചഴിച്ചിട്ട് ഇതെന്നെ മറ്റവൻ അഴിച്ചിട്ടതാകും എന്ന് വരെ പറയും എന്ന് പറഞ്ഞപ്പോ lalettan നമ്മളത് എതിർക്കണം. lalettan എ ഫ്രണ്ടി വെച്ച് അക്ബറിനെ എന്ത് അനാവശ്യവും വിളിച്ചു പറയാം എന്നുള്ള ലെവലല്ലേ. അപ്പം anumol പറയാൻ തെറ്റാണെങ്കിൽ പറഞ്ഞ് വഴക്കൊടുത്തിരുത്തണം. lalettan എന്റെ ഫ്രണ്ടിൽ വെച്ച് ഇങ്ങനെ പറയണം, anumol സാരി ഉടുത്തോണ്ട് വരാത്തത്, സാരി ഉടുത്തോണ്ട് നിന്നത് ഇനി ആരെ സാരി പിടിച്ച് അവത്തിട്ടിട്ട് ഇതൊക്കെ എന്നെ ആരെങ്കിലും പിടിച്ച് സാരി അവത്തതാണല്ലോ എന്ന് പറയാം എന്നതിന് വേണ്ടിയാണ് എന്നൊരാള് ഇത്രയും ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി പറയുമ്പോ അവിടെയെങ്കിലും lalettan തടയിടണം, തടയിടേണ്ടതായിരുന്നു. പക്ഷെ അത് lalettan ചെയ്തില്ല. അതിലെനിക്ക് വളരെ ഒരു എതിരെ അഭിപ്രായം. lalettan lalettan അവള് ആ ബസ്സിന്റെ ഇത് പറഞ്ഞില്ലേ, എടുത്ത ഫയർ ചെയ്തു, ഒരു പ്രശ്നമില്ല, നമുക്കൊരു ഇവിടെ ആർക്കും ഒരു ഒരു എതിരോ അഭിപ്രായവുമില്ല. പക്ഷെ ഇങ്ങനെ ഒരാള് ഫ്രണ്ട് നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുമ്പോൾ അതിനൊരു തടയിടണമായിരുന്നു. lalettan എ ഫ്രണ്ടിൽ വെച്ചെങ്കിലും സഭ്യമായ രീതിയിൽ സംസാരിക്കണമായിരുന്നു. മനസ്സിലായോ? അപ്പം എന്ന് വെച്ചാൽ അക്ബറിന് ആ ഒരു കലിയുണ്ട്, ആ ഒരു കുശുമ്പുണ്ട്, അതുകൊണ്ട് അത് പറയുന്നില്ല. അവിടെ ഇരുന്നല്ലോ ബസ് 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ നെവിനൊക്കെ അവിടെ കിടന്ന് പറയുന്നത്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ നെവിൻ ആരാ നിങ്ങളുടെ? നെവിൻ ആരായിട്ട് എല്ലാം തമാശ വലിക്കുന്നു, lalettan മുമ്പ് എന്നെ ഒന്ന് ക്ഷമിക്കൂ, മറ്റത് lalettan തന്നെ ചിരിച്ചു കാണിച്ചു. എന്താണ് എന്താണ് മനസ്സിലാവും? അവൻ എന്തും ചെയ്യാം, എന്ത് തരികിടയും ചെയ്യാം, ഏഹ് ഏത് വേണോ ചെയ്യാം, ആ മോട്ടിക്കാം, ആൾക്കാരെ കയറി പിടിക്കാം, ഒക്കെ ചെയ്യാം. അതിവിടെ വന്നിട്ട് ചിരിച്ച് ഞാൻ ഇത് part of it's a part of game, എന്നോട് ക്ഷമിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞ രണ്ട് കുളി കുളി കഴിഞ്ഞാൽ എല്ലാം കഴിയൂ. എനിക്കത് മനസ്സിലാവില്ല അവൻ എന്തിനിങ്ങനെ കയറൂരി വിട്ടിക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ മറ്റൊരു ഇൻസിഡന്റ് എനിക്ക് എടുത്തു തോന്നിയത്, anumol പറയുന്നുണ്ട് ഈ കാലിന്റെ ഇടയിൽ കാലിന്റെ അതായത് ആ പാന്റിന്റെ അവിടെ വലിച്ചൂരി എടുത്തു എന്ന് പറയുമ്പോ അവിടെ നെവിൻ പറയുന്നുണ്ട് അത് it's my part of my game എന്ന് പറയുമ്പോ lalettan അവിടെ പറയുന്നുണ്ട് എന്താണ് lalettan പറഞ്ഞ ഇങ്ങനെയാണ്, ആ അതിലങ്ങനെ എടുത്തുകൂടെന്നൊന്നും പറഞ്ഞില്ലല്ലോ, അതെന്ത് ന്യായമാണ് മനസ്സിലായില്ല. ഇപ്പൊ ഒരു പെൺകുട്ടിയുടെ ഡ്രസ്സിന്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കുന്നത് ന്യായം. അതേ lalettan തന്നെ പറയുന്നു, അതായത് ആദില അടിച്ചു മാറ്റിയത് ശരിയല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. ആദിലെടുത്ത് പറയുന്നത് അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് എന്ന് ഒരു മോശമാണ് എന്നുള്ള അർത്ഥത്തിൽ ആദിലെടുത്ത് lalettan ചോദിക്കുന്നുണ്ട്. അപ്പൊ ആദില തിരിച്ചു പറഞ്ഞു. ആദില തിരിച്ചു പറഞ്ഞു ആ ആ ടാസ്കിൽ അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല, ഏഹ് ആ എന്ന് പറഞ്ഞപ്പോ അത് പുള്ളിയെടുത്ത് പറഞ്ഞ് മനസ്സിലായിക്കോളൂ. അപ്പൊ അവിടെ യഥാർത്ഥം പറഞ്ഞാൽ എന്ത് ചെയ്തു, lalettan അവിടെ പെട്ടു. അതുമല്ല, ആര്യന്റെ ക്യാപ്റ്റൻസി, ആര്യന്റെ ക്യാപ്റ്റൻസിയുമായി ബന്ധപ്പെട്ട്, ആര്യന്റെ ക്യാപ്റ്റൻസി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആര്യനായിരുന്നു ജയിച്ചത്. ആര്യൻ ജയിക്കേണ്ടതായിരുന്നു. ഇവരെല്ലാരും കൂടി ചേർന്ന് വ്യക്തിവൈരാഗ്യം കൊണ്ട് മനഃപൂർവ്വം ആര്യനെ തോൽപ്പിച്ചതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ആ lalettan ഒരുപാട് ശ്രമിച്ചതായിട്ട് തോന്നുന്നുണ്ട്. ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ലക്ഷ്മി എടുത്ത് പറയുന്നുണ്ട്, ആ പിന്നീട് എന്താ നമ്മുടെ സാബുമോൻ ജയിച്ചാൽ മതി എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നല്ലേ, ലക്ഷ്മി ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പലരിടത്തായിട്ടും പലരിടത്തായിട്ടും ഈ ഒരു സാധനം എന്താണ്, അതായത് ആര്യനാണ് ജയിച്ചത്, ആര്യനാണ് ജയിക്കാൻ അർഹതയുള്ളവൻ. ഇവിടെ എല്ലാവരും കൂടി വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് സാബുമോനെ ക്യാപ്റ്റൻ മനഃപൂർവ്വമാക്കിയതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ശ്രമിച്ചു. പക്ഷെ അതവിടെ പരാജയപ്പെട്ടു പോയി എന്നുള്ളതാണ്. അത് ലക്ഷ്മിയുടെ ഒരു ഇടപെടൽ കൊണ്ടാണ്. ലക്ഷ്മി കട്ടക്കട്ടായിട്ട് പറഞ്ഞു, ഇല്ല അങ്ങനെയല്ല, ഞാൻ കൃത്യമായി കണ്ടതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷെ ഇവിടേക്ക് ഞാൻ പറയുന്നത് സത്യം പറഞ്ഞാൽ ഈ ആര്യനാണ് ആദ്യം ഔട്ടാണുള്ളത്. അത് രണ്ട് കൈ എത്ര വട്ടം യൂസ് ചെയ്തു. അവിടെ ഇതെന്തുകൊണ്ട് ഈ ആൾക്കാർ പറയുന്നില്ല? ആദിൽ എന്തുകൊണ്ട് പറഞ്ഞില്ല? ലക്ഷ്മി എന്തുകൊണ്ട് പറഞ്ഞില്ല? അല്ലാണ്ട് ഔട്ടാക്കണമെങ്കിൽ സത്യം പറഞ്ഞാൽ ആര്യനെ ഔട്ട് ഫസ്റ്റ് ഔട്ടാക്കണമായിരുന്നു. ആര്യ രണ്ട് കൈയും പലവട്ടം യൂസ് ചെയ്തു എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നു. മനസ്സിലായി? ഈ ഷോയ്ക്ക് ഒരു അജണ്ടയുണ്ട്. ഷോയ്ക്ക് ആരെ വെളുപ്പിക്കണം, ആരെ നല്ലത് പറയണം എന്നൊരു അജണ്ട അവർക്കുണ്ട്. ആ അജണ്ടയുമായിട്ടാണ് വരുന്നത്. ആ അജണ്ടയായിട്ട് വരുമ്പോൾ നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം. നമ്മൾ ഇന്ന സാധനം പറയുമ്പോൾ അവർക്ക് തിരിച്ച് മറുപടി. ഇപ്പം ഈ ഈ ഒരു വിഷയം തന്നെ ആര്യൻ മനഃപൂർവ്വം നിങ്ങൾ തോൽപ്പിച്ചതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി വന്നത്. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് അത് നടന്നില്ല. ആ രീതിയിൽ നമ്മൾ പ്രിപ്പയർ ആയിരിക്കണം. എന്ത് തരം ക്വസ്റ്റ്യൻ ചോദിക്കും, എൻ്റെ അടുത്ത് ഈ ക്വസ്റ്റ്യൻ വരുമ്പോൾ എനിക്ക് എങ്ങനെ അത് ഡിഫെൻഡ് ചെയ്യാം. അതൊട്ടും പറ്റാത്ത, അല്ലെങ്കിൽ lalettan വരുമ്പോൾ കിടുകിട വിറയ്ക്കുന്ന ഒരേ ഒരു വ്യക്തിയായ വീട്ടിനകത്തുള്ളൂ, അത് അനുമോളാണ്. അന്നത്തെ ആ ഒരു വിഷയത്തിന് ശേഷം lalettan ഓട് കൃത്യമായിട്ടൊരു മറുപടി പറയാനും കൂടി അനുമോൾക്ക് പലപ്പോഴും കഴിയാറില്ല. ഇത് തന്നെ anumol പറയാൻ കൺവേ ചെയ്യാൻ ശ്രമിച്ചു മറ്റൊന്നുമല്ല ഈ ആര്യൻ. ആ lalettan anumol പറഞ്ഞ ഒന്നും മനസ്സിലാവുന്നില്ല പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്കൊന്നും മനസ്സിലാവും. പക്ഷെ അവിടേക്ക് നോക്കിയാലും മനസ്സിലായി. അവൾ പറയാൻ ശ്രമിച്ച ഇത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ അവൾ പറയേണ്ടത് പറയേണ്ടിരുന്നത് ഇങ്ങനെയാണ്. അതായത് ഈ പറയുന്ന ക്യാപ്റ്റൻസി സമയത്ത് ഈ ആര്യൻ പലവട്ടം പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് ഈ വട്ടം ഞാൻ നോമിനേഷനിൽ ഇല്ല, അതെ നോമിനേഷൻ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഈ വട്ടം ക്യാപ്റ്റനായേ പറ്റുള്ളൂ, നിങ്ങളൊന്ന് മാറുത്താൻ മാറുന്ന ഈ വട്ടം എനിക്ക് നോമിനേഷൻ എനിക്ക് ഫ്രീ എന്താണ് എനിക്ക് നോമിനേഷൻ ഫ്രീ ആവണം, അത് അത് അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറയണമായിരുന്നു. നോർമലി ക്യാപ്റ്റൻസ് ആകുമ്പോൾ എന്താണ് ഈ പറയുന്ന എന്ത് നോമിനേഷൻ ഫ്രീ നമുക്ക് ഉണ്ടാവും. പക്ഷെ ആര്യൻ ഇത് പല ആവർത്തി പറഞ്ഞു, ഞാൻ നോമിനേഷൻ ഫ്രീ ആയത് കൊണ്ട് എനിക്ക് ഈ ക്യാപ്റ്റൻസി ജയിക്കണം, അതാണ് എന്റെ മെയിൻ കാരണം എന്ന് പലവട്ടം പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞ് അവിടെ തീരും. അപ്പോ അത് പറഞ്ഞു ഫലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന അനുമോൾക്ക് കഴിഞ്ഞില്ല. അത് ഈ പേടിയാണ്. അന്നത്തെ ഒരു വിഷയത്തിന് ശേഷം lalettan എ കണ്ട പേടിയാണ്, എന്ത് പറയുന്നെന്നോ പലപ്പോഴും വിഴുങ്ങി. അല്ലെങ്കിൽ തന്നെ ഈ പറയുന്ന പാവ എന്റെ കാലിന്റെ എടുത്ത കാലിന്റെ അടിയിൽ നിന്ന് എടുത്ത പാവ പാവ രഹസ്യം വളരെ സ്പഷ്ടമായിട്ട് ഞാൻ കെട്ടിയിറക്കി വെച്ച് നിന്റെ കാലിൽ നിന്ന് കാലിൽ കൈയിട്ടെടുക്കേണ്ട ആവശ്യം അവൻ എന്ത് മറ്റേ ഞാൻ എടുക്കുമെന്നാ പറയണത്. അപ്പൊ lalettan ചോദിക്കല്ലോ, അങ്ങ് അതെങ്ങനെ പിന്നെ ഡ്രസ്സിന്റെ അടിയിൽ നടക്കുന്ന മോശമല്ലേ എന്ന് ചോദിക്കാമല്ലോ. മറ്റവളെ എടുത്തത് ആദിലെ എടുത്തത് മോശമല്ലേ എന്ന് ചോദിച്ചല്ലോ. അപ്പൊ എന്തുകൊണ്ടത് ചോദിക്കാൻ വരുന്നു. അപ്പൊ ഇതിലൊരു പ്രത്യേക ഒരു അജണ്ട നമുക്ക് എനിക്ക് നല്ല നന്നായിട്ട് ഫീൽ ആവുന്നുണ്ട്. ഈ akber ഇന് എന്തും പറയാം, അതെന്താ akber ഇനെ lalettan എന്റെ ഫ്രണ്ട് വെച്ച് എന്തും പറയണ്ട. akber ഇനെ എപ്പോഴെങ്കിലും ഒരു തടയിടുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അക്ബറിന് akber പറയുന്നതാണ് സത്യം, അല്ലെ? akber പറയുന്നതാണ് കാര്യം, akber പറയുന്നതാണ് അവസാന വാക്ക്. അക്ബറിന് എപ്പോഴും സ്പേസ് ആണ്. അക്ബറിന് ഒരു ഒരുപാട് സ്പേസ് കൊടുക്കുന്നുണ്ട്. ഏത് കാര്യം കാര്യത്തിനും ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടി അക്ബറിന് ഇതിന് വേണമെങ്കിൽ അവർക്ക് ഒരു ഒരു എന്താണ് ഒരു ചെറിയൊരു ഇത് വിട്ട് ഹിന്ദു വിട്ട് കൊടുക്കും, ഇന്ന രീതിയിൽ പറഞ്ഞോ, അല്ലെങ്കിൽ അക്ബറിന് തെറ്റാണെങ്കിൽ അതിനെ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. മനസ്സിലായോ? ഇന്ന് തന്നെ ആ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞത്, ഇന്ന് തന്നെ അനീഷിന്റെ കേസ് അനീഷിന്റെ കേസ് പറയുകയാണെങ്കിൽ അനീഷ് ഇന്ന് വീണ്ടും കള്ളനാവുകയാണ്. അനീഷ് എന്തിനാണ് ഇങ്ങനെ വെറുതെ കള്ളത്തരം വിളിച്ചു പറയുന്നത്? ഒരു lalettan ന്റെ ഫ്രണ്ട് വെച്ച് വീണ്ടും വീണ്ടും മിനിറ്റ് മിനിറ്റ് വെച്ച് മാറ്റി പറയുകയാണ്. മഹാകള്ളനാണ് ഞാൻ ഇന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് ഈ അനീഷ്. കാരണം ഈ അനീഷ് നമുക്കറിയാം, അനീഷ് എന്താണ് വന്നാൽ ഒന്ന് രണ്ടാഴ്ചകൾ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ അനീഷ് ടബേനെ എന്ത് ചെയ്യുന്നു? സുപ്രഭാതം എന്ന് പറയുന്നു. അതിനുശേഷം ഞാൻ മലയാള ഭാഷയെ ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടാണ്, മലയാള ഭാഷയെ പരിപോഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെ അന്നേ ഒരു പ്രശ്നം ഉണ്ടാക്കിയ അവൻ ഇന്ന് അക്ബറുമായിട്ടുള്ള ഒരു വിഷയത്തിൽ എന്താണ് akber പറയുന്ന മഹാകള്ളമാണ്, നീ മഹാകള്ളനാണ് കള്ളനാണ് എന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ആവർത്തി എത്ര വട്ടം ആവർത്തിച്ചു. എന്നിട്ട് lalettan വന്ന് ചോദിച്ചപ്പോ എന്താ പറയുന്നത്? ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്ന്. ഇത് നേരത്തെ സംഭവിച്ചാ പോരായിരുന്നോ? എന്ത് കള്ളനാണ്? എന്നിട്ട് നോക്കിക്കോ, lalettan ന്റെ ഫ്രണ്ട് വെച്ച് പറയുന്നു ഞാൻ ഇത് പറഞ്ഞത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ akber പറയുന്നത് കറക്റ്റ് ആണ്. കറക്റ്റ് ഇതല്ലേ ഞാൻ ചോദിച്ചു, നീ കുറച്ച് മുമ്പ് പറഞ്ഞു, നീ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഉടനെ എന്താ akber അവിടെ പെട്ടു, എന്താ അക്ബറെ? ഉടനെ പറയല്ലേ എനിക്ക് ഓർമ്മയില്ലെന്ന്. ഉടനെ പറയാൻ എനിക്ക് ഓർമ്മയില്ലെന്ന്, ഞാൻ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞത് എനിക്കിപ്പോ ഓർമ്മയില്ല, എനിക്ക് അങ്ങനെ രണ്ടു മൂന്ന് ആഴ്ചത്തെ കേസിൽ മഹാകള്ളനായിട്ട് വരികയാണ് ഈ അനീഷ്. അത് akber ഈ പറയുന്ന രണ്ട് തുടർച്ചയായ ആഴ്ചകളിൽ കള്ളത്തരം ഇങ്ങനെ പിടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അനീഷിന്റെ. അപ്പോൾ lalettan പറയുന്നുണ്ട് ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഒരു ഒരു പർവ്വതീകരിക്കുകയോ അതൊക്കെ ഒരു വലിയ വിഷയമാക്കി എടുക്കുകയോ ഒന്നും ചെയ്തില്ല. പിന്നെ നമ്മളിവിടെ എടുത്തു പറയേണ്ട കാർഡുകൾ കൊടുത്തതാണ് അല്ലേ? ഓരോ കാർഡുകൾ, അതായത് കരച്ചിൽ കാർഡ്, അത് അത് അനുമോൾക്ക് തന്നെയാണ് കിട്ടിയത്. അങ്ങനെ പല പല കാർഡുകൾ എടുത്തു. അവിടെ നമ്മൾ നോക്കുമ്പോൾ പലതരം കാർഡുകൾ കൊടുത്തുവെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയ ഒരു കാര്യം മനസ്സിലാവും, ഏറ്റവും കൂടുതൽ കാർഡുകൾ കിട്ടിയത് അനീഷിനും ഈ പറയുന്ന അനുമോൾക്കുമാണ്. ഇവർ രണ്ടുമാണ് ഇപ്പൊ ടോപ്പിൽ നിൽക്കുന്നത് എന്നൊരു വിരോധാഭാസം ഉണ്ട് അതിനകത്ത് അല്ലെ? അനീഷിനും ഈ പറയുന്ന അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ കാർഡുകൾ കിട്ടിയത് അവിടെ. ബാക്കിയുള്ള ചിലർക്ക് കാർഡ് കിട്ടാത്തവർ കൂടിയുണ്ട്. അപ്പൊ കാർഡ് കിട്ടാത്തവർക്ക് അത്രയ്ക്ക് എന്താണ് അത്രയ്ക്ക് പ്രേക്ഷക പിന്തുണ ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേറെ ഒന്നും കൊണ്ടില്ല. അതായത് കളിക്കുന്നവർക്കേ കാർഡ് ഉണ്ടാവത്തുള്ളൂ, നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നവർക്ക് ഓരോരോ കുറ്റങ്ങളും കാണത്തുള്ളൂ, കളിക്കാത്തവർക്ക് ഒരു കുറ്റവും കാണത്തില്ല, ആ സൈഡിൽ ഇരിക്കും. അപ്പോ ഇതിലെന്താണ് നമ്മൾ മനസ്സിലാക്കിയത്? ഏറ്റവും കൂടുതൽ കാർഡ് കിട്ടിയത് അനുമോൾക്കും അനീഷിനുമാണ്. അവർ തന്നെയാണ് ഇപ്പോൾ ടോപ്പ് ടൂവിൽ നിൽക്കുന്നത് എന്നുള്ളതുമാണ്. പിന്നെ പറയുകയാണെങ്കിൽ വേറൊന്നും, പിന്നെ ഈ പറയുന്ന ഒരു കോടതി രംഗം പോലെ അവിടെ നടത്തി നടത്തി അതായത് അക്ബറിന്റെ പാവ മോഷ്ടിച്ചത്, അതെനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായില്ല. അത് അത് ഒരു വളരെ എന്തോ പോലെ തോന്നി, എന്തൊക്കെ അവൻ വിളിച്ചു പറയണു, എന്തൊക്കെ ഇവള് ചോദിക്കുന്നു, എനിക്ക് മനസ്സിലായില്ല. നല്ലൊരു നിങ്ങൾ ഇവരെന്തുകൊണ്ട് ഈ കോടതി ടാസ്ക് ആ വീക്ക്ലി ടാസ്ക് നിങ്ങൾ കൊടുക്കാത്തെന്നത് മനസ്സിലായി. എല്ലാ സീസണിലും ഏത് സീസണിലും കോടതി ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ എന്റർടൈൻമെന്റ് കിട്ടുന്ന ഒരു ടാസ്ക്കാണ്. വലിയ വലിയ ചെലവും അതിനകത്തില്ല. പിന്നെ എന്തുകൊണ്ട് ഇവരത് കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് മനസ്സിലാവുന്നില്ല.
ആ ഈ പറയുന്ന സീസൺ ഫൈവില് അഖിൽമാരൊക്കെ ഒന്ന് പൊളിച്ചടിക്കുക ടാസ്കുകളാണ് അല്ലേ? അപ്പൊ അതുകൊണ്ടൊരു ടാസ്ക് അവർ കൊടുക്കുന്നില്ല. I don't know എന്താണ് ഉദ്ദേശം. അപ്പം അതുകൊണ്ട് lalettan നെ വേണ്ടിച്ചൊരു കോടതി ലക്ഷ്മി എന്ന് എന്തൊക്കെ തേങ്ങ പറഞ്ഞു. ലക്ഷ്മി അല്ലെങ്കിൽ കാണാത്തത് പറയുന്നതാണ്, കാണാത്തത് പറയുന്നതാണ് ലക്ഷ്മിയുടെ സ്വഭാവം എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ പേരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈ പറയുന്ന അനുമോളുടെ മൂക്ക് പൊട്ടിയതോ ചോര വന്നതോ അതിനെക്കുറിച്ചൊന്നും ഒരു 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 പരാമർശവും ഉണ്ടായിട്ടില്ല. അതുമല്ല, എന്തൊക്കെയായാലും എനിക്ക് വേറൊരു കാര്യത്തിലും കൂടി എനിക്ക് വിഷമം തോന്നി. ഈ പറയുന്ന വീക്ക്ലി ടാസ്ക് ജയിച്ചപ്പോ ഇത്രയും തടിമാടന്മാരെ പേരിൽ ഒരു പെൺകുട്ടി മൂന്നാം സ്ഥാനത്ത് വന്നിട്ട് അതിനൊന്ന് അപ്രീഷിയേറ്റ് ചെയ്യാൻ പോലും lalettan അവരെ മുതിർന്നില്ല എന്നുള്ളതാണ്. മനസ്സിലായോ? എന്തോ ആയിക്കോട്ടെ, അത് വളരെ കഷ്ടമാണ്. അനുമോളെ കുറിച്ച് ഒരു നല്ല വാക്ക് പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെ കേട്ടും കേട്ട് ഇതുവരെ കേട്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. കഴിഞ്ഞ ഈ പറയുന്ന നമ്മുടെ ആ മറ്റേ കലോത്സവോ എന്താണ് സർക്കസോ ആ ഒരു ടാസ്കിലും anumol നല്ല രീതിയിൽ എന്ത് ചെയ്ത് പെർഫോം ചെയ്തായിരുന്നു, ആക്ടൊക്കെ ചെയ്തു. അതിനെക്കുറിച്ച് കമാന്നൊരു അക്ഷരം നല്ലതായിട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. അവിടെയും ചെറിയത് കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. അതായത് ഇത് കിലുക്കമാണോ മറ്റതാണോ എന്നുള്ള രീതിയിൽ ചോദിച്ചു. ഇവിടെയും ഈ പറയുന്ന ഇപ്പോൾ നടന്ന ലാസ്റ്റ് വീക്ക്ലി ടാസ്കിലും ഏറ്റവും നന്നായിട്ട് അനീഷിനും ഈ പറയുന്ന എന്താണ് നമ്മുടെ ആര്യനൊപ്പം മൂന്നാം സ്ഥാനം, പെൺകുട്ടികളുടെ മൂന്നാം സ്ഥാനം എന്ന് വരുന്ന ചെറിയ കാര്യമല്ല. ഇത്രയും ഇതൊക്കെ സഹിച്ചിട്ടും അതും പോലും എടുത്തു പറയാനുള്ള ഒരു മാന്യത കാണിച്ചില്ല. അതൊക്കെ വളരെ മോശമാണ്. അതൊക്കെ വളരെ ഈ പറയുന്ന ഒരു ഒരു ഫേവറിറ്റിസം ഉറപ്പായിട്ടുണ്ട് ഇതിനകത്ത്. വളരെ വിസിബിൾ ആണ് ഇവരുടെ ഫേവറിറ്റിസം. ഒരിക്കലും അനുമോളെ കുറിച്ച് നല്ല വാക്ക് പറയാതിരിക്കുക എന്നുള്ള ഒരു ഒരു അജണ്ടയോട് കൂടി. കാരണം ഒന്ന് നല്ലത് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ടിത്തിരി കൂടുതൽ കിട്ടും. അപ്പൊ അവർക്ക് പോറ്റാ മറ്റു പലരെയും ജയിപ്പിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്താൻ നമുക്ക് എടുക്കണം. ജയ് ഹിന്ദ്.